ചിറ്റാരിക്കാൽ ഗവൺമെന്റ് മാതൃക Homeo Dispensary Ayush Health and Wellness Centre N A B H entry level certification പ്രഖ്യാപനം നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ചിറ്റാരിക്കാൽ ഗവൺമെന്റ് മാതൃക Homeo Dispensary Ayush Health and Wellness Centre N A B H entry level certification പ്രഖ്യാപനം നടന്നു. കണ്ണിവയൽ ജി യു പി school ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി അധ്യക്ഷത വഹിച്ചു.
വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ഹോമിയോപ്പതിക് ഡിസ്പെൻസറി ഒരു മാതൃകാ ഗവൺമെൻറ് ഡിസ്പെൻസറിയായി കാലങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് നാഷണൽ അക്രഡിറ്റേഷൻ കഴിഞ്ഞ വർഷം ലഭ്യമായി. അതിൻ്റെ രണ്ടാമത്തെ ലെവൽ എൻട്രി ലെവൽ സർട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്.
ചിറ്റാരിക്കാൽ Government Homeo Dispensary Medical Officer Doctor V Ashwini report അവതരിപ്പിച്ചു.
നിർത്തി രണ്ടായിരത്തി പതിമൂന്നിൽ മാതൃകാ Homeo Ayush Health and Wellness സെന്ററായി സ്ഥാപനം ഉയർത്തപ്പെട്ടു. മികച്ച ഇൻഫ്രാസ്ട്രക്ചർ, രോഗീ പരിചരണം എന്നിവ എന്നിവ കണക്കിലെടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി cash N A B H പോലെ തന്നെ കെ എ എസ് എച്ച് എന്ന് പറയും, Kerala Accreditation Standard for Hospitals, N A B എച്ചിന്റെ തൊട്ട് താഴെ ഓൾമോസ്റ്റ് അതിനോട് തന്നെ കിടപിടിക്കുന്ന തരത്തിലുള്ള ഒരു അംഗീകാരം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി ആ, ലഭിച്ചിട്ടുണ്ടായിരുന്നു.
M Rajagopalan M L A ഉദ്ഘാടനം ചെയ്തു.
ബഹുമുഖമായ പദ്ധതികൾക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. മുൻകാലങ്ങളിൽ ഈ ഹോമിയോ കുറച്ചാൾക്ക് മാത്രം അല്ലേ സൗകര്യപ്പെടുന്ന ഒരു മേഖലയാണ്, ശാഖയാണ്. അപ്പോൾ അപ്പോൾ ആ കാലത്ത് അലോപ്പതി വലിയ ഏട്ടൻ, ആയുർവേദ ഏട്ടൻ, ആ പിന്നെ അതിലും താഴെയാണ് ഹോമിയോ. പക്ഷെ ഇപ്പോൾ സംഗതി മാറി. അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് പോകാൻ മെഡിക്കൽ സയൻസുമായി ബന്ധപ്പെട്ടുള്ള ഈ ശാസ്ത്രശാഖയിലെ അതാത് മേഖലയിലെ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളും പുരോഗതിയോടൊപ്പം തന്നെ ജനങ്ങളുടെ മനോഭാവത്തിൽ മാറ്റം വന്നു. ജനങ്ങളുടെ മനോഭാവത്തിൽ മാറ്റം വരാനും ഈ മെഡിക്കൽ സയൻസുമായി ബന്ധപ്പെട്ടുള്ള ഈ ആതുര ശുശ്രൂഷ സേവന രംഗത്തുള്ള ഹോമിയോപ്പതി എന്ന ശാഖയും വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞു.
കാസർഗോഡ് ജില്ലാ Homeo Medical Officer Doctor A K Reshma മുഖ്യാതിഥിയായിരുന്നു. വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി, ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് കുത്തിയതോട്ടിൽ, കാസർഗോഡ് N A M D P M doctor Bhagyalakshmi, doctor K Ramasubramaniam, Chief Medical Officer Doctor K P Rajesh Kumar, Kannivayal G U P school headmaster Joby Thomas, pharmacist M B മായ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകളും ഉപഹാരങ്ങളും വിതരണം ചെയ്തു.
തങ്കമണി എൻ ഉപയോഗിക്കുകയാണ്. ആദ്യമായി ടിന്റുമോൾ ഏകദേശം പൂർത്തിയാക്കിയത് ടിന്റുമോളാണ്. അടുത്ത അഖിൽലാൽ കെ വി.
ഡോക്ടർക്ക് ഗ്രാമപഞ്ചായത്ത് ആദ്യം തന്നെ ആ,
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.